സ്വന്തമായിട്ട് നിങ്ങളൊരു ബ്രാൻഡ് ചെയ്യുമ്പോൾ പല ആൾക്കും ചോദിക്കുന്നതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പേപ്പറുകൾ ആവശ്യമുണ്ടെന്നുള്ളത്. ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്ന പുതിയൊരു എസ് ക്യു സി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഹിക്വിഷനൊക്കെ പുതിയതായിട്ട് സി I P camera പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് അവർക്ക് ഈ ഗവൺമെൻറ് നിശ്ചയിക്കുന്ന മാനദണ്ഡങ്ങൾ കീപ്പ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. കാരണം അതിൽ മെയിനായിട്ട് പറയുന്നത് ഇവിടുത്തെ സെർവർ ഇന്ത്യൻ സെർവർ ആയിരിക്കണം, ചിപ്സെറ്റുകളൊക്കെ ഇന്ത്യൻ മേക്ക് ആയിരിക്കണം എന്നാണ് പറയുന്നത്. ഇത് ഗവൺമെൻറ് പ്രൊജക്റ്റുകൾക്ക് മാത്രമാണ് ബാധകം. നമ്മുടെ ക്യാമറയും ഇത്തരത്തിലുള്ള ഒരു സർട്ടിഫൈ ചെയ്യുന്ന ഒരു ക്യാമറയല്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ്ലി ചൈനീസ് പ്രൊഡക്റ്റാണ്. എന്നാൽ നിങ്ങൾക്കിത് നോർമലായിട്ടുള്ള ഒരു ഷോപ്പുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാനോ വീടുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാനോ ഇതിനൊന്നും ഒരു തടസ്സമല്ല. ഇത് ഇതൊരു സ്വന്തമായിട്ട് നിങ്ങളൊരു ബ്രാൻഡ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുന്നതിന് വേറെ നിങ്ങൾക്ക് ലൈസൻസ് ഒന്നും എടുക്കേണ്ടതില്ല. നിങ്ങൾ ജി എസ് ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ജി എസ് ടി ലൈസൻസ് എടുക്കണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എവിടെയാണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു ഒരു റൂം എടുക്കുക. ഇപ്പോൾ പുതിയൊരു നിയമം അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഒരു പോർഷനിൽ പോലും ഒരു യൂണിറ്റ് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. ആ ഒരു യൂണിറ്റ് നിങ്ങൾ നേരിട്ട് പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൽ ചെന്നിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജി എസ് ടിക്ക് അപ്ലൈ ചെയ്യാം. ഫ്രീ ആണ് ജി എസ് ടി അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു രജിസ്റ്റേർഡ് ഫേമായി നിങ്ങൾ മാറും. നിങ്ങൾക്ക് ജി എസ് ടി ബില്ല് നിങ്ങളുടെ സപ്ലയേഴ്സ് നിങ്ങളുടെ ഡീലേഴ്സിന് കൊടുക്കാം. നിങ്ങൾ ഷോപ്പ് വഴി ഈ ക്യാമറ സെല് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാം. ഇനി ഓരോ വീടുകൾക്ക്, അതായത് ഷോപ്പ് വഴി എന്ന് പറയുന്നത് റീസെല്ലർ പർപ്പസിന് വേണ്ടിയിട്ട് മറ്റുള്ള ഡീലർമാർക്ക് മറ്റുള്ള ഇൻസ്റ്റാളർമാർക്ക് ജി എസ് ടി അടക്കം നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നതിനാണ് ഞാൻ ഈ പറയുന്ന ഫോർമാലിറ്റീസ് വേണ്ടത്. പക്ഷേ നിങ്ങളൊരു ഇൻസ്റ്റാളറാണ്, എന്നാൽ ഒരു സ്ഥലത്ത് പോയി ഒരു ഒരു ഷോപ്പിലോ ഒരു വീട്ടിലോ ഒരു ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങൾ ഞങ്ങളുടെ മേക്ക് നമ്മുടെ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുക, ഈ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുക, എങ്ങനെയാണ് ക്യാമറ ഉണ്ടാക്കുന്നതെന്നും എങ്ങനെയാണ് അതിൻ്റെ കോൺഫിഗറേഷൻ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ഞങ്ങളുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾ വാങ്ങുക. അതിനുശേഷം നിങ്ങളത് അസംബിൾ ചെയ്ത് നിങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളിൽ ഇൻസ്റ്റാൾ ചെയ്യാം, അതിന് സപ്പോർട്ട് കൊടുക്കുക. പിന്നെയുള്ളത് ചില വലിയ ബ്രാൻഡുകൾക്ക് ഇത് മേക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം നിങ്ങൾക്ക് ഉണ്ടായില്ല. അത്തരത്തിൽ വരുമ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ക്യാമറ മേക്ക് ചെയ്ത് തരും. നിങ്ങൾ സാധാരണ ഒരു പ്രൊഡക്റ്റ് പോലെ തന്നെ സെല് ചെയ്യാം. പിന്നെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഞങ്ങൾ ലോൺ സപ്പോർട്ട് തരുന്നുണ്ട്. മുദ്ര ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഈ ഒരു ട്രെയിനിങ് കഴിയുന്ന ആൾക്കാർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ പ്രൊജക്ട് റിപ്പോർട്ട് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മുദ്ര ലോൺ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ടൊക്കെ മുദ്ര ലോൺ കിട്ടും. അതിനുള്ള മെറ്റീരിയൽ വാങ്ങാനുള്ള ലോണാണ് കിട്ടുന്നത്. അപ്പോൾ ആ ലോൺ എമൗണ്ട് ഞങ്ങൾക്കാണ് തരുന്നത്. ഞങ്ങൾ നിങ്ങളുടെ പേരിൽ ഈ മെറ്റീരിയൽ ബില്ല് ചെയ്ത് നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾക്കത് വെച്ചുകൊണ്ട് മാനുഫാക്ചർ ചെയ്ത് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം. ഇനി നമ്മുടെ ട്രെയിനിങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. ആക്ച്വലി കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും സി സി ടി വി ക്യാമറയെക്കുറിച്ച് ട്രെയിനിങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ ട്രെയിനിങ്ങിൽ സംഭവിക്കുന്ന പറഞ്ഞാൽ സി സി ടി വി ക്യാമറയുടെ വ്യത്യസ്ത തരത്തിലുള്ള സി സി ടി വി ക്യാമറകളെ പരിചയപ്പെടുത്തുന്നു, ആ സി സി ടി വി ക്യാമറയുടെ സ്പെസിഫിക്കേഷനെ കുറിച്ച് പരിചയപ്പെടുന്നു, എങ്ങനെയാണ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്, N V R, D V R ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരു ആക്ച്വലി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോ ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ അല്ല ചെയ്യുന്നത്. നമ്മൾ ആക്ച്വലി ഇമ്പോർട്ടേഴ്സാണ്. നമ്മൾ ചൈനയിൽ നിന്ന് C C T V camera spare parts രണ്ടായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇമ്പോർട്ട് ചെയ്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഫേമാണ് make my C C T V. നമ്മുടെ വെയർ ഹൗസ് ഫരീദാബാദിലാണ്. സെൻട്രലൈസ്ഡ് ആയിട്ടാണ് നമ്മുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് നേരിട്ടല്ല പർച്ചേസ് ചെയ്യുന്നത്, ഞങ്ങളുടെ make my C C T V dot com എന്നുള്ള വെബ്സൈറ്റിലൂടെയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഈ വെബ്സൈറ്റിൽ ഞങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഒരു സി സി ടി വി ക്യാമറയ്ക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള സ്പെയർ, തീരെ ചെറിയ ലെൻസ് അടക്കമുള്ള വ്യത്യസ്ത തരത്തിലുള്ള, ഇതൊക്കെയാണ് വ്യത്യസ്ത തരത്തിലുള്ള ലെൻസുകളാണ്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ലെൻസുകളൊക്കെ നിങ്ങൾക്ക് അതിന്റെ അകത്ത് പർച്ചേസ് ചെയ്യാം. ഒരു സി സി ടി വി ക്യാമറയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് അതിലൊരു സാമ്പിൾ പ്രൊഡക്റ്റായിട്ട് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയ്ക്കാണ് ഇട്ടേക്കുന്നത്. അതിൽ കൊടുത്തേക്കണത് നമ്മുടെ ഡ്യുവൽ വേ കമ്മ്യൂണിക്കേഷനുള്ള, അതായത് ടു വേ കമ്മ്യൂണിക്കേഷനുള്ള, അതായത് സ്പീക്കർ ഔട്ടും കൂടിയുള്ള പി സി ബി വെച്ചുകൊണ്ടുള്ള ഒരു C C T V I P camera, human ഡിറ്റക്ഷനുള്ള I P camera make ചെയ്യാനായിട്ട് ആവശ്യമുള്ള ഘടകങ്ങളാണ് എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് വരുന്നതാണ് ഞങ്ങൾ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. നമ്മളുടെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ചെയ്യുന്ന അവർക്കാണ് ഇതിൻ്റെ ഈ പ്രൊഡക്റ്റുകൾ എന്താണെന്ന് വ്യക്തമായിട്ട് അവർക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തൊക്കെ ഘടകങ്ങൾ ഉപയോഗിച്ചാണ് ഒരു ക്യാമറ ഉണ്ടാക്കുന്നതും, എങ്ങനെയാണ് അത് കണക്ട് ചെയ്യുന്നതും, എങ്ങനെയാണ് അത് കോൺഫിഗർ ചെയ്യുന്നതും, എങ്ങനെയാണ് അത് ടീക്ക് സെറ്റിങ്സ് ചെയ്യുന്നതും നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിങ്ങിലൂടെ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നതാണ്. ഈ ട്രെയിനിങ്ങിൻ്റെ ആക്ച്വൽ ഫീസ് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. ഇത് C C T V camera making ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ട്രെയിൻ ചെയ്തേക്കുന്നത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ട്രെയിനിങ്ങിൽ നിങ്ങൾക്ക് പല ആൾക്കാരും കേപ്പബിലിറ്റി അനുസരിച്ച് അത് അവർ ഗ്രാസ്പ് ചെയ്യുന്നതിനകത്ത് അവരത് പഠിക്കുന്നതിനകത്ത് ടൈമിന് വ്യത്യാസമുണ്ടാകും. പക്ഷേ ഇതൊരു വൺ ഡേ ട്രെയിനിങ് ആണ്. ഈ ട്രെയിനിങ്ങിൽ നിങ്ങളുടെ സ്വന്തം കൈകൊണ്ട് തന്നെ നിങ്ങൾ ഡോം ക്യാമറയും ബുള്ളറ്റ് ക്യാമറയും നിങ്ങൾ ഉണ്ടാക്കുകയും അതിൻ്റെ കോൺഫിഗറേഷനും എല്ലാ തരത്തിലുള്ള സെറ്റിങ്സും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നിങ്ങൾക്കൊരു installation installation means N V ആറോട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് സെറ്റിങ്സ് ചെയ്യുന്നത്, ഇതിൻ്റെ നൈറ്റ് വിഷൻ എങ്ങനെയാണ് അത് കോൺഫിഗർ ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. അയ്യായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഇപ്പോൾ ഞങ്ങളൊരു ലിമിറ്റഡ് ടൈം ഓഫർ എന്ന നിലയിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ആ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകളുടെ, അതായത് ഒരു ക്യാമറയ്ക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, അതിനകത്തുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാകുകയും അതിനനുസരിച്ച് നിങ്ങൾക്ക് വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. വെബ്സൈറ്റിലൂടെ പർച്ചേസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആദ്യത്തെ പർച്ചേസിന് നിങ്ങൾക്ക് ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി എന്നുള്ളത് അയ്യായിരം രൂപയാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി. പിന്നീടുള്ള അത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാൻ സാമ്പിളിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റി നമ്മൾ പറയുന്നത്. അതിനുശേഷം വരുന്നതിൻ്റെ അകത്ത് നിങ്ങളെല്ലാം നിങ്ങളിപ്പോൾ നിങ്ങളെ ഞങ്ങളൊരു ബ്രാൻഡ് എന്ന നിലയിലാണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നീട് വരുന്ന ഓരോ പർച്ചേസും നിങ്ങൾക്ക് minimum order quantity fifty thousand എന്ന് പറഞ്ഞ ഒരു മിനിമം ഓർഡർ ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഇതിൽ ഉള്ളത്, ആ സൈറ്റിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾ അതിലാവശ്യമുള്ള കമ്പോണൻറ്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെക്കൗട്ട്, നിങ്ങളുടെ പേഴ്സൺ ആണോ അതോ കമ്പനി ആണോ എന്നുള്ളതൊക്കെ ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ചെക്കൗട്ട് ചെയ്യുമ്പോഴത്തേനും ബാങ്ക് മെത്തേഡ് എന്നുള്ള മെത്തേഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ കംപ്ലീറ്റ് ഇൻവോയ്സ് ജനറേറ്റ് ചെയ്ത് തരും. ആ ഇൻവോയ്സ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിലുള്ള സപ്പോർട്ട് നമ്പറിലേക്ക് അത് വാട്സപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഒരു ഓർഡർ നമ്മൾ അതിനുശേഷമാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നിങ്ങൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നുള്ള ഒരു എക്സ്പ്ലനേഷനാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. Thank you.